സർ സയൻസ് പാർക്ക് സംസ്ഥാനത്ത് സയൻസ് പാർക്കുകൾ സ്ഥാപിക്കുന്നത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ബജറ്റിലെ ഒരു പ്രധാന പ്രഖ്യാപനമായിരുന്നു കേരളത്തിൻ്റെ വിജ്ഞാന സമ്പദ്ഘടനയ്ക്ക് മുതൽക്കൂട്ടായി സർവകലാശാലകൾക്കും വ്യവസായ സ്ഥാപനങ്ങൾക്കും സഹകരിച്ച് പ്രവർത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരുന്നു സയൻസ് പാർക്കുകൾ വിഭാവനം ചെയ്തിരുന്നത് കണ്ണൂർ കൊച്ചി തിരുവനന്തപുരം ഉള്ള സയൻസ് പാർക്കുകളുടെ പ്രവർത്തനം മുന്നോട്ട് പോവുകയാണ് കണ്ണൂരിൽ വിമാനത്താവളത്തിന് സമീപം ഇരുപത്തിയഞ്ച് ഏക്കർ ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നടപടികൾ പൂർത്തീകരണ ഘട്ടത്തിലാണ് തിരുവനന്തപുരത്തും കൊച്ചിയിലും ഭൂമി കണ്ടെത്താനുള്ള ശ്രമങ്ങൾ അന്തിമ ഘട്ടത്തിലാണ് സാർ ഡിജിറ്റൽ സയൻസ് പാർക്കിൻ്റെ സ്ഥിരം ക്യാമ്പസിൻ്റെ വികസനത്തിനായി ഇരുന്നൂറ്റി പന്ത്രണ്ട് പന്ത്രണ്ട് കോടി രൂപ വകയിരുത്തുന്നു ജി പി യു ക്ലസ്റ്ററുകൾ സാർ എണ്ണൂറ്റി അൻപത് കോടി രൂപ ചെലവിൽ രൂപപ്പെടുത്തിയിരിക്കുന്ന ഓപ്പൺ എ ഐയുടെ ജി പി ടി നാല് മോഡലിനെ വെല്ലുവിളിച്ചുകൊണ്ട് അൻപത് കോടി രൂപ ചെലവിൽ ഡീപ് സിക്ക് എന്ന ഒരു ചെറിയ ചൈനീസ് കമ്പനി വികസിപ്പിച്ചെടുത്ത എ ഐ മോഡൽ സംബന്ധിച്ച വാർത്തകൾ നാം എല്ലാവരും വായിച്ചു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എ ഐ എ വി ജി സി മേഖലകളിൽ കേരളത്തെ ഒരു പ്രധാന കേന്ദ്രമാക്കി മാറ്റുന്നതിനുള്ള മറ്റുന്നതിനായി തിരുവനന്തപുരത്ത് ഒരു ലോകോത്തര ജി പി യു ക്ലസ്റ്റർ സ്ഥാപിക്കും സംസ്ഥാനത്ത് ഈ മേഖലയിൽ നിക്ഷേപങ്ങൾ ആകർഷിക്കാനും യുവാക്കൾക്ക് തൊഴിലവസരം സൃഷ്ടിക്കാനും ഇത് ഉപകരിക്കും ഇതിൻ്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾക്കായിട്ട് പത്തു കോടി രൂപ അനുവദിക്കുന്നു സർ ഏജൻറ്റിക് ഹാക്കത്തോൺ വിവിധ മേഖലകളിൽ നിർമ്മിത ബുദ്ധിയുടെ ഉപയോഗം സാധ്യമാക്കുന്ന സാങ്കേതികവിദ്യ ഏജൻറ്റിക് ആയി വികസിപ്പിക്കുന്നതിന് ദേശീയ തലത്തിൽ ഒരു ഏജൻറ്റിക് ഹാക്കത്തോൺ സംഘടിപ്പിക്കും തിരഞ്ഞെടുക്കപ്പെട്ട മികച്ച അഞ്ച് ഏജൻറ്റുകൾ ഏജൻറ്റുകൾ നിർമ്മിക്കാൻ ഇരുപത് ലക്ഷം രൂപ വീതം സഹായം നൽകുന്നതിനായി സ്റ്റാർട്ടപ്പ് മിഷന് ഒരു കോടി രൂപ അനുവദിക്കുന്നു ഫ്രീഡം സ്ക്വയർ സർ വിവിധ കോളേജുകളിൽ പ്രവർത്തിക്കുന്ന ഇന്നോവേഷൻ ആൻഡ് എൻ്റർപ്രനിയർഷിപ്പ് ഡെവലപ്മെൻറ്റ് സെൻ്ററുകളെ ജില്ലാ തലത്തിൽ കോർത്തിണക്കി ഇൻ്റർ ഡിസിപ്ലറി സഹകരണം സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ആവിഷ്കരിക്കുന്ന പുതുതലമുറ പരീക്ഷണ തൊഴിൽശാലകളാണ് ഫ്രീഡം സ്ക്വയർ ഈ പദ്ധതി എല്ലാ ജില്ലകളിലും നടപ്പിലാക്കുന്നതിന് രണ്ട് കോടി രൂപ വകയിരുത്തുന്നു ചെറുപട്ടണത്തിലെ സംരംഭകർ സർ സുൽത്താൻ ബത്തേരിയിലെ ഓന്യൂ ചേർത്തലയിൽ പ്രവർത്തിക്കുന്ന ടെക്നീഷ്യ അരിക്കോട് എന്നുള്ള ഇൻട്രവൽ ചാലക്കുടിയിലെ ജോബിൻ ആൻഡ് ജിസ്മി തുടങ്ങി കേരളത്തിലെ ഗ്രാമീണ മേഖലകളിലും ചെറുപട്ടണങ്ങളിലും വിജയകരമായി പ്രവർത്തിക്കുന്ന ഐ ടി കമ്പനികൾ കേരളത്തിൽ നിരവധിയുണ്ട് സർ അതോടൊപ്പം മെഡിക്കൽ ഉപകരണങ്ങളും മൂല്യവർദ്ധിത ഭക്ഷൽപ്പന്നങ്ങളും നിർമ്മിക്കുന്ന സംരംഭങ്ങളുടെ എണ്ണവും വർദ്ധിക്കുന്നു പാലക്കാട്ടെ ജയോൺ ഇംപ്ലാൻസ് കെ വി സർജിക്കൽസ് മങ്ങാട്ടുപറ മാങ്ങാട്ടുപറമ്പിലെ പാപ്പുവാൻ ഗ്ലോബൽ മാവേലിക്കരയിലെ ബിയോണ്ട് സ്നാക്സ് ഇവയെല്ലാം കേരളത്തിലെ നവസംരംഭകരുടെ നേർക്കാഴ്ചയാണ് ഇതുപോലെ എടുത്തു പറയാവുന്ന നിരവധി സംരംഭകർ കേരളത്തിലുണ്ട് സർ പ്രശസ്ത ഐ ടി കമ്പനിയായ സോഹോ കോർപ്പറേഷൻ കൊട്ടാരക്കരയിൽ അവരുടെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് സെൻ്റർ ആരംഭിച്ചു ഇരുന്നൂറ്റമ്പത് പേർക്ക് തൊഴിലെടുക്കുന്ന അവരുടെ ഐ ടി പാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തോടുകൂടി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ് സർ കേരളത്തിലെ ചെറു പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ഐ ടി ഐ ടി അനുബന്ധ വ്യവസായങ്ങൾ വിജയകരമായി നടന്നു വരുന്നു എന്നത് അഭിമാനകരമായ കാര്യമാണ് എക്സ്പാൻഡ് യുവർ ഓഫീസ് ഇ ഒ സർ സ്വന്തമായി ഭൂമി കൈവശമുള്ളതും നൂറിൽ കൂടുതൽ പേർക്ക് തൊഴിലവസരം നൽകാൻ കഴിയുന്നതും ചുരുങ്ങിയത് മൂന്ന് വർഷമെങ്കിലും വിജയകരമായി പ്രവർത്തിച്ചു വരുന്നതുമായ ഒരു സ്റ്റാർട്ടപ്പ് അല്ലെങ്കിൽ എം എസ് എം എസ് സ്ഥാപന് സ്വന്തം ഭൂമിയിൽ കോവർക്കിംഗ് സ്പേസുകൾ നിർമ്മിക്കാൻ സർക്കാർ കോടി രൂപ വരെ അഞ്ച് ശതമാനം പലിശയിൽ വായ്പ നൽകും ഇങ്ങനെ സ്ഥാപിക്കുന്ന കോ വർക്കിംഗ് സ്പേസുകളുടെ തൊണ്ണൂറ് ശതമാനവും രണ്ട് വർഷങ്ങൾക്കുള്ളിൽ ഉപയോഗിച്ചു തുടങ്ങുകയും ആനുപാതികമായ തൊഴിലുകൾ സൃഷ്ടിക്കുകയും ചെയ്താൽ പലിശയുടെ ഒരു ഭാഗം കൂടി ഇളവ് ചെയ്തു കൊടുക്കും ഈ പദ്ധതിയുടെ പലിശ ഇളവിനായി ഈ വർഷം കെ എഫ് സിക്ക് പത്ത് കോടി രൂപ വകയിരുത്തുന്നു മുനിസിപ്പൽ ബോണ്ടുകൾ സർ നഗര തദ്ദേശ സ്ഥാപനങ്ങൾക്കും നഗര തദ്ദേശ സ്ഥാപനങ്ങളുടെ കൂട്ടായ്മക്കും മുനിസിപ്പൽ ബോണ്ടുകൾ ഗ്രീൻ ബോണ്ടുകൾ പൂൾഡ് മുനിസിപ്പൽ ബോണ്ടുകൾ എന്നിവരുടെ ആയിരം കോടി രൂപയുടെ ഫണ്ട് സ്വരൂപിക്കുന്നതിന് പദ്ധതി തയ്യാറാക്കും ഐ ടി പാർക്കുകൾ വാണിജ്യ സമുച്ചയങ്ങൾ റോഡ് നിർമ്മാണം മാലിന്യ സംസ്കരണം ജലവിതരണം തുടങ്ങി ഉള്ള പദ്ധതികൾ ഏറ്റെടുക്കാൻ ഇത്തരം ഫണ്ടുകൾ ഉപയോഗിച്ച് സാധിക്കും കൊച്ചി സുസ്ഥിര നഗരഭൂമി പുനഃക്രമീകരണ പദ്ധതി സാർ കൊച്ചിയിലെ നഗരപ്രദേശങ്ങളെ ആസൂത്രിതവും സജീവവും ഊർജ്ജസ്വലവുമായ പ്രദേശങ്ങളാക്കി മാറ്റുന്നതിനുള്ള ഭൂമി പുനക്രമീകരണമാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത് ദ്വീപുകൾ ഒഴികെ ഏകദേശം ഇരുന്നൂറ്റി പത്ത് ഹെക്ടർ ഭൂമിയിൽ സ്വകാര്യ പങ്കാളിത്തത്തോടെ ഈ പദ്ധതി നടപ്പിലാക്കും കേരളത്തിലെ മറ്റു നഗരപ്രദേശങ്ങളിലേക്കും ഇത് ബാധി വ്യാപിപ്പിക്കും കൊച്ചി നഗ സുസ്ഥിര നഗരഭൂമി പുനഃക്രമീകരണ പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി പത്തു കോടി രൂപ വകീർത്തുന്നു